ദുബായിൽ വായു ഗുണമേന്മ പരിശോധിക്കാൻ കേന്ദ്രം. പരിസ്ഥിതി ദിനത്തിലാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇരുപത് ലക്ഷം ദിർഹം ചിലവഴിച്ചാണ് കേന്ദ്രം നിർമ്മിച്ചത്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പേരിൽ നൂറ്റി പതിനാറ് വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത് അബുദാബി വിപണിയിൽ. വ്യാജ ഉൽപ്പന്നങ്ങളുടെ പട്ടിക ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ. വിമാനത്തിനകം വൃത്തിയാക്കാൻ A I robot. Emirate airline ആസ്ഥാനത്ത് നടന്ന പ്രദർശനത്തിലാണ് നൂതന റോബോട്ടുകളെ അവതരിപ്പിച്ചത്. കൽബ മലനിരയിൽ പുതിയ വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്നു. ചന്ദ്രക്കല രൂപത്തിൽ നിർമ്മിക്കുന്ന കേന്ദ്രം ശൈഖ് സുൽത്താൻ സന്ദർശിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് പദ്ധതി പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. യു എ ഇ സന്ദർശക വിസ യു എ ഇയിലേക്ക് വരുന്നവർക്ക് കർശന നിർദ്ദേശം നൽകി വിമാന കമ്പനികൾ. ട്രാവൽ ഏജന്റുമാർക്ക് രേഖാമൂലം മുന്നറിയിപ്പ് നൽകി. യു എ ഇ യാത്രാ നിയമങ്ങൾ കർശനമാക്കിയ സാഹചര്യത്തിലാണ് നടപടി. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ചടങ്ങിൽ വിശിഷ്ടാതിഥികളാവാൻ ശുചീകരണ തൊഴിലാളികളും ട്രാൻസ്ജെൻഡർ വ്യക്തികളും. മന്ത്രിസഭയിൽ തീരുമാനമുടൻ. സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തതിൽ വിമർശനം. മുൻ ഉത്തരവുകൾ സർക്കാർ നടപ്പാക്കിയില്ലെന്നും കോടതി.